ഹലോ, അസ്സലാമു അലൈക്കും. Food & Craft World സ്വാഗതം. ഇന്നത്തെ എൻ്റെ റെസിപ്പി എന്ന് പറഞ്ഞാൽ ഒരു അടിപൊളി ടേസ്റ്റുള്ള ഒരു ഇലയടൻ്റെ റെസിപ്പിയാണ് കേട്ടോ. അപ്പോൾ വളരെ ടേസ്റ്റിയാണ്, പെട്ടെന്ന് ഉണ്ടാക്കാനും പറ്റിയ ഒരു റെസിപ്പിയാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നത് നമുക്ക് നോക്കാം. ഞാനിവിടെ ഒരു പാത്രത്തിൽ ശർക്കര ഒന്ന് ഉരുക്കാനായിട്ട് വെച്ചേക്കണേ കേട്ടോ. അപ്പോൾ അതൊന്ന് ശർക്കര ഒന്ന് ഉരുകി വരട്ടെ. നമുക്ക് ഉരുക്കിയിട്ട് അതൊന്ന് അരിച്ചെടുക്കണം. അപ്പം അതുവരെയൊക്കെ നമുക്ക് വെയിറ്റ് ചെയ്യാം. നമുക്ക് ആദ്യം തന്നെ 2 ടീസ്പൂണ് നെയ്യ് ഒഴിച്ച് കൊടുക്കാം. ഞാനിവിടെ 2 ഏത്തപ്പഴമാണ് എടുത്തേക്കണത്. അതൊന്ന് കട്ട് ചെയ്തതാണിത്, അതിട്ട് കൊടുക്കുന്നത്. ഇതൊന്ന് നല്ലോണം ഒന്ന് നമുക്ക് വഴറ്റിയെടുക്കാം. ഒന്ന് കളറൊന്ന് മാറി വരണതിൻ്റെ, നമ്മുടെ പഴത്തിൻ്റെ കളറൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിനകത്തേക്ക് ഞാൻ ഇവിടെ 1 കപ്പ് തേങ്ങയാണ് എടുത്തേക്കണത്, അതിട്ട് കൊടുക്കുന്നുണ്ട്. 1 കപ്പ് ശർക്കര ഉരുക്കിയതാണ് കേട്ടോ. അതിൻ്റെ കല്ലും മണ്ണൊക്കെ കളഞ്ഞെടുത്ത് ഞാൻ അരിച്ചെടുത്തതാണ്, അതൊഴിച്ച് കൊടുക്കുന്നുണ്ട്. ഇനി ശർക്കരപ്പാനി നല്ലോണം ഒന്ന് വറ്റി വരട്ടെ. നമുക്ക് ഇതിനകത്തേക്ക് 2-3 ഏലക്ക പൊടിച്ചിടാം. ഈ ഫില്ലിങ് ഭയങ്കര ടേസ്റ്റാണ് കേട്ടോ. നമ്മളിപ്പോൾ അട ഉണ്ടാക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ വെച്ച് നല്ല ടേസ്റ്റുള്ളൊരു ഇലയടയാണിത്. ഇനി ഇതൊന്ന് വറ്റി വരട്ടെ. വെള്ളമൊക്കെ ശർക്കരൻ്റെ പാനിയെല്ലാം നല്ലോണം വറ്റി വരണം. ശർക്കരയൊക്കെ വറ്റി വരുന്നുണ്ട്. നമുക്ക് ഈ പഴം ഒന്ന് പതിയനൊന്ന് ഉടച്ചു കൊടുക്കാം. അധികമായിട്ട് വേണ്ട, പതിയനൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത് കടിക്കാനായിട്ട് വേണം പഴം. നമുക്ക് പഴത്തിൻ്റെയും ശർക്കരൻ്റെയും ഫില്ലിങ്ങൊക്കെ ഒന്ന് റെഡിയാകുമ്പോഴേക്കും ഒരു ബാറ്റർ തയ്യാറാക്കാം. ഞാനിവിടെ ഗോതമ്പ് പൊടിയാണ് എടുത്തേക്കണത്. ഞാൻ ഇവിടെ ഒരു 3 കപ്പ് ഗോതമ്പ് പൊടി എടുക്കുന്നുണ്ട്. നമുക്ക് ഇതിനകത്തേക്ക് ആവശ്യത്തിനുള്ള ഉപ്പിട്ട് കൊടുക്കാം. ഇതിനകത്തേക്ക് നമുക്ക് കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ടൊന്ന് കുഴച്ചെടുക്കാം. നമുക്കിത്തിരി ലൂസായിട്ട് വേണം ഇതൊന്ന് കലക്കിയെടുക്കാനായിട്ട്, കുഴച്ചെടുക്കാനായിട്ട് കേട്ടോ.
നമ്മുടെ ശർക്കര എല്ലാം നല്ലോണം വറ്റിയിട്ടുണ്ട് കേട്ടോ. ഇനി ഇതിങ്ങനെ ഇരിക്കുമ്പോൾ നമുക്ക് ചൂടാറുമ്പോൾ ഒന്നുകൂടെ കട്ടയായിട്ട് വരും. ഇനി നമുക്കിത് തീയൊന്ന് ഓഫാക്കി കൊടുക്കാം. ഞാൻ ഇവിടെ വാഴന്റെ ഇല ഒന്ന് കഴുകി വൃത്തിയാക്കി വെച്ചതാണ്. നമുക്കതിനകത്തോട്ട് നമ്മുടെ കൈയൊന്ന് നനച്ചിട്ട് വേണം നമുക്ക് പൊടിയെടുക്കാനായിട്ട് കേട്ടോ. കൈ നനച്ചിട്ട് തന്നെ നമുക്ക് ഇതൊന്ന് പരത്തി കൊടുക്കാം. നല്ല നേരിയതായിട്ട് നമുക്ക് പരത്തിയെടുക്കണം, എന്നാലേ ഇതിന് ടേസ്റ്റ് ഉണ്ടാവുള്ളൂ. നല്ല നേരിയ അടയായിട്ട് കിട്ടുള്ളൂ നമുക്ക്. കട്ടിയുണ്ടെങ്കിൽ നമുക്ക് ഇത് കഴിക്കാനായിട്ട് ഒരു ബുദ്ധിമുട്ടായിരിക്കും. ഇത് നല്ലോണം വെള്ളം കയ്യിലെടുത്തിട്ട് വേണം ഇത് നേരിയതാക്കി കൊടുക്കാൻ. ഇനി നമുക്ക് ഇതിനകത്തേക്ക് നമ്മുടെ തേങ്ങയും പഴവും വിളയിച്ചത് ഇട്ട് കൊടുക്കാം. ഇത് നമുക്ക് പതിയെ മടക്കാം, നല്ലോണം അമർത്താം. നമുക്ക് ഒരെണ്ണം കൂടെ ചെയ്തെടുക്കാം. നമുക്ക് ആവി കയറ്റാൻ ഞാനിവിടെ ഒരു പാത്രം വെച്ചിട്ടുണ്ട്. അതിനകത്തേക്ക് ഇത് ഓരോന്ന് വെച്ച് കൊടുക്കാം. ഇനി ഇതൊന്ന് ആവി കയറി വരട്ടെ കേട്ടോ. നമുക്കൊരു 10-15 മിനിറ്റ് നല്ല തീയിലിട്ടിട്ടൊന്ന് ഇതൊന്ന് ആവിയേറ്റെടുക്കാം. അപ്പം നമ്മുടെ അടയെല്ലാം റെഡി ആയിട്ടുണ്ട്, ചൂടാറിയിട്ടുണ്ട്. ഇതെങ്ങനെയാണ് നമുക്കിതൊന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഞാൻ ഇവിടെ ഒന്ന് കട്ട് ചെയ്ത് കാണിക്കാം. ഇതാ നേരിയതായിട്ടാണ് ഞാൻ പരത്തി കൊണ്ടിട്ടാണ് ഇങ്ങനെ. വളരെ ടേസ്റ്റിയാണ് കേട്ടോ. അപ്പോൾ രാവിലെയൊക്കെ നമുക്ക് ബ്രേക്ക്ഫാസ്റ്റിനൊക്കെ ഇത് കുട്ടികൾക്ക് ഇതൊക്കെ ഉണ്ടാക്കി കൊടുക്കുക, ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുക. ഗോതമ്പിന്റെ പൊടി പഴവും ഉണ്ടെങ്കിൽ. അപ്പം ചെറിയ വീഡിയോ ആണ്. അത് ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഞാൻ അടുത്ത വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.